വഖഫ് ഭേദഗതി ബില്ലിന്റെ സംയുക്ത സമിതിയുടെ കാലാവധി അടുത്ത വർഷം പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെ നീട്ടാനുള്ള പ്രമേയം ലോക്സഭ വ്യാഴാഴ്ച അംഗീകരിച്ചിരിക്കുകയാണ്. കമ്മിറ്റി ചെയർമാനും ബി ജെ പി നേതാവുമായിട്ടുള്ള ജഗദാംബിക പാൽ ലോക്സഭയിൽ അവതരിപ്പിച്ച പ്രമേയം ശബ്ദ വോട്ടോടെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. സർക്കാർ മുന്നോട്ട് വെച്ച വഖഫ് ബില്ലിലെ മാറ്റങ്ങളെക്കുറിച്ച് വാചാലമായി ചർച്ച ചെയ്യുന്ന പ്രതിപക്ഷവും ഭരണപക്ഷ അംഗങ്ങളും തമ്മിലുള്ള യുദ്ധക്കളമായി പാർലമെന്ററി പാനലിന്റെ യോഗങ്ങൾ മാറി. സമിതിയുടെ കരട് റിപ്പോർട്ട് തയ്യാറാണെന്ന് ഉറപ്പിച്ചതിന് ബുധനാഴ്ച കമ്മിറ്റിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ വാക്കൌട്ട് നടത്തുകയും പാലിനെ വിമർശിക്കുകയും ചെയ്തു. പാലും കമ്മിറ്റിയിലെ ബി ജെ പി അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളെ സമീപിച്ച് റിപ്പോർട്ട് ലോക്സഭയിൽ സമർപ്പിക്കാനുള്ള കമ്മിറ്റിയുടെ സമയപരിധി നവംബർ ഇരുപത്തി ഒൻപത് വരെ നീട്ടാൻ സമ്മർദ്ദം ചെലുത്താൻ സന്നദ്ധത അറിയിച്ചു. ആഗസ്റ്റ് എട്ടിന് ലോക്സഭാ കമ്മിറ്റി രൂപവൽക്കരിക്കുകയും ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ചയിലെ അവസാന ദിവസം റിപ്പോർട്ട് സമർപ്പിക്കാൻ വെള്ളിയാഴ്ച ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നവംബർ ഇരുപത്തി ഒന്നിന് നടന്ന സമിതിയുടെ അവസാന യോഗത്തിന് ശേഷം അതിന്റെ കരട് റിപ്പോർട്ട് തയ്യാറാണെന്ന് പാൽ പറഞ്ഞിരുന്നു. ബന്ധപ്പെട്ടവരുമായുള്ള കമ്മിറ്റിയുടെ കൂടിയാലോചനകൾ അവസാനിച്ചെന്നും അതിന്റെ അംഗങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചർച്ച ചെയ്യുകയും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്നതിന് മുമ്പ് നിർദ്ദേശിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ബുധനാഴ്ചത്തെ യോഗത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഈ നിലപാടിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും ഉടൻ തന്നെ ബഹളം വയ്ക്കുകയും ചെയ്തു. അതിന്റെ കാലാവധി നീട്ടുമെന്ന് ബിർള ഉറപ്പു നൽകിയതായി അവർ അവകാശപ്പെട്ടു. നിലവിലുള്ള വഖഫ് നിയമത്തിലെ ഭേദഗതികൾ മുസ്ലിങ്ങളുടെ മതപരമായ അവകാശങ്ങൾ ലംഘിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി വിമർശിച്ചു. എന്നാൽ ഭേദഗതികൾ വഖഫ് ബോർഡുകളുടെ പ്രവർത്തനത്തിൽ സുതാര്യത കൊണ്ടുവരുമെന്നും ഉത്തരവാദിത്തമുള്ളവരാക്കുമെന്നും ഭരണകക്ഷിയായ ബി ജെ പി തിരിച്ചടിക്കുകയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതായത് എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ഈ ബില്ല് പാസാക്കിയിരിക്കുമെന്ന് തന്നെയായിരുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞിരുന്ന കാര്യമെന്ന് പറയുന്നത്. യു പി എ സർക്കാരിനെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകളും. അതായത് രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിൽ അധികാരം വിടുന്നതിന് മുമ്പ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ ഡൽഹിയിലും പരിസരത്തുമുള്ള നിരവധി സ്വത്തുക്കൾ വഖഫ് ബോർഡിന് കൈമാറിയതായി പ്രധാനമന്ത്രി പറയുകയും ബാബാ സാഹിബ് ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയിൽ വഖഫ് നിയമത്തിന് സ്ഥാനമില്ലെന്നും എന്നാൽ കോൺഗ്രസ് വോട്ട് ബാങ്കിനും പ്രീണന രാഷ്ട്രീയത്തിനും വേണ്ടി വഖഫ് ബോർഡ് പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെന്നും ഇത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ആകാൻ വേണ്ടിയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതിലൊരു പൊളിച്ചെഴുത്താണ് ഇപ്പോൾ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു വഖഫ് ബില്ലെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ചർച്ചകൾ പലതരത്തിൽ നടക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ നിലവിൽ രാജ്യത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റും നിയന്ത്രണവും പരിഷ്കരിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഈ ഒരു വിവാദ വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാനായിട്ടുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. അതിനുവേണ്ടി തന്നെ ബില്ലിന്റെ സംയുക്ത സമിതിയുടെ കാലാവധി അടുത്ത വർഷം പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെ നീട്ടാനുള്ള പ്രമേയം ലോക്സഭ അംഗീകരിക്കുകയും കമ്മിറ്റി ചെയർമാനും ബി ജെ പി നേതാവുമായ ജഗദാംബിക പാൽ ലോക്സഭയിൽ അവതരിപ്പിച്ച പ്രമേയം ശബ്ദ വോട്ടോടെ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഇതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനായിട്ടുണ്ട്. അതുമാത്രമല്ല, പല കാര്യങ്ങളിൽ പലരുമായും ചർച്ചകൾ ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും പാനലിനുള്ളിൽ ഒരു സമവായമുണ്ട്. ഉദാഹരണത്തിന് വഖഫ് ബോർഡുകളും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ തർക്കമുള്ള ആറ് സംസ്ഥാനങ്ങളുണ്ട്. അതുപോലെ വഖഫ് ബോർഡുകളും കേന്ദ്ര സർക്കാരും തമ്മിൽ നൂറ്റി ഇരുപത്തി മൂന്ന് സ്വത്തുക്കളുടെ കാര്യത്തിലും തർക്കമുണ്ട്. പാനൽ ചെയർപേഴ്സണായിട്ടുള്ള ജഗദാംബിക പാൽ യോഗത്തിന് ശേഷം പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ കാര്യങ്ങൾക്ക് വളരെ വലിയ ഒരു വ്യക്തത ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം തന്നെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ, അതായത് ഫെബ്രുവരിയിൽ നടക്കുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെ ഇത് നീട്ടാനായിട്ടുള്ള ഈ ഒരു പ്രമേയം ലോക്സഭയിൽ അംഗീകരിച്ചതും ശബ്ദ വോട്ടോടെ ഇത് അംഗീകരിച്ചിരിക്കുന്നതും.